മീൻചട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം വീത്തി കൊടുത്തിട്ട് എണ്ണ വീത്തി കൊടുത്തിട്ടുണ്ട്. വേണ്ട, കുറച്ച് കടുവും കൂടി ഇട്ട് കടു പൊട്ടിക്കണം. ഇനി കടു നല്ലതായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു തൾ കരിയേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഉഴുന്നിടണം. നല്ലപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഉഴുന്ന് നല്ലപോലെ ചുവന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കൂമ്പ് തോരൻ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന അത്രയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. ഈ കുറച്ച് വെച്ച് വേണം ഇത് വേവിക്കാൻ. ലോ ഫ്ലെയിം ആയിരിക്കണം. നമ്മുടെ കൂമ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആ കുറച്ചിട്ടാൽ മതി, ആവശ്യാനുസരണം. നല്ല ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരുന്ന ആ തേങ്ങയും ഇതൊക്കെ അടി അടി മിക്സിയിലിട്ട് നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഇനി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിനി വീണ്ടും കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ സ്വാദിഷ്ടമായ കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. എല്ലാവരും അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്കും ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.